അസത്യ പ്രചാരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ വ്യാപകമായി ക്രിസ്ത്യൻ പുരോഹിതർ പള്ളികളിൽ ആക്രമിക്കപ്പെടുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. മണിപ്പൂർ വിഷയത്തിൽ മൗനം തുടരുന്നതിനിടെയാണ് കേരളത്തിലെത്തിയ മോദിയുടെ വ്യാജ പ്രസ്താവന. റബ്ബർ വില വർധനവിൽ സംസ്ഥാനത്തിന്റെ നിരന്തരമായ ആവശ്യം അംഗീകരിക്കാത്ത കേന്ദ്ര നിലപാട് തുടരുന്നതിനിടയിൽ എൽ ഡി എഫും യു ഡി എഫും വിഷയത്തിൽ കണ്ണടച്ചിരിക്കുകയാണെന്ന പരിഹാസ്യമായ പരാമർശവും മോദി പത്തനംതിട്ടയിൽ നടത്തി.
മലയാളത്തിൽ പ്രസംഗിച്ചു തുടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളികളെ ആകെ അപമാനിക്കുന്ന പ്രസ്താവനകളാണ് പ്രസംഗത്തിലുടനീളം നടത്തിയത്. കേരളത്തിൽ നിയമസംവിധാനം തകർന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഒരു പടി കൂടി കടന്ന ക്രിസ്ത്യൻ പുരോഹിതന്മാർ പള്ളികളിൽ ആക്രമിക്കപ്പെടുന്നെന്ന വ്യാജ പ്രസ്താവനയും നടത്തി.
चर्च के पादरी भी हिंसा के शिकार हो रहे हैं।
റബ്ബർ കർഷകർക്കായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. എന്നാൽ റബ്ബർ കർഷകർ ഏറെയുള്ള പത്തനംതിട്ടയിൽ വന്ന കർഷകാനുകൂല സമീപനം സ്വീകരിച്ച സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുകയാണ് മോദി ചെയ്തത്.
यहां रबर के किसान हैं, कितनी मुसीबतों से रबर का किसान गुजारा कर रहा है, लेकिन एलडीएफ और यूडीएफ ने अपनी आंखें बंद कर रखी है।
രാജ്യം ചർച്ച ചെയ്യുന്ന ഇലക്ട്രൽ ബോണ്ട്, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി മൗനം തുടർന്നു. മതന്യൂനപക്ഷങ്ങൾ മണിപ്പൂരിൽ ക്രൂരമായി ആക്രമിക്കപ്പെടുമ്പോൾ മൗനം പാലിക്കുന്ന പ്രധാനമന്ത്രിയാണ് കേരളത്തിലെത്തി ക്രിസ്ത്യൻ പുരോഹിതന്മാർ പള്ളികളിൽ ആക്രമിക്കപ്പെടുമെന്ന പച്ചക്കള്ളം പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് കൈരളി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു.